നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
കോൺഗ്രസ്സിൽ നമ്മളിപ്പോൾ നേരത്തെ ഒന്നും കാണാത്ത ഒരു വല്ലാത്ത ഒരു ഒത്തൊരുമയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളിനെയാണ് ഒരു പക്ഷേ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവന്നത്, OJ Janeesh. വലിയ ഒരു ആ ഒരു മുഖം അധികം മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടില്ല. അത് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അധികം മാധ്യമ ശ്രദ്ധയൊന്നും നേടിയ ഒരു വ്യക്തിയല്ല, മാധ്യമങ്ങളിൽ വന്നിട്ടില്ല. പക്ഷേ സംഘടനാ പാടവം ഒരു പക്ഷേ KSU മുതൽ ഇങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെ പ്രവർത്തിച്ച നല്ലൊരു നേതാവ് തന്നെയാണ്. അബിൻ വർക്കിക്ക് അതിൻ്റെ ഒരു ചെറിയ വികാരം അദ്ദേഹം പ്രകടിപ്പിച്ചു. പക്ഷേ ഷാഫിയെ പേരാമ്പ്രയിൽ ആക്രമിച്ചതിന് ശേഷം കോൺഗ്രസിൽ ഒരു പതിവിലും വിപരീതമായിട്ട് അത് പ്രതിഷേധത്തിലാണെങ്കിലും മുഖ്യമന്ത്രിയോടുള്ള സമീപനത്തിനാണെങ്കിലും ഒരു പ്രത്യേകത വന്നിട്ടുണ്ട്. ഒരു പക്ഷേ എല്ലാ വിഷയത്തിനെയും മാറ്റി നിർത്തിക്കൊണ്ട്, അവരുടെ ഇടയിലുള്ള വിഷയങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഒത്തൊരുമ കാണുന്നുണ്ട്. അത് എത്തരത്തിലാണ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത്? CPM-നെ അത് ഏത് തരത്തിൽ സ്വാധീനിക്കും?
KPCC president തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് K Muraleedharan പറഞ്ഞ പോലെ ഒരു സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയായിട്ട് നിയമിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഫോട്ടോയിലെങ്കിലും കണ്ട് പരിചയം ഉണ്ടാവണമെന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഒരു പൊതുവായിട്ടുള്ള ധാരണ, ഒരു സാമാന്യമായിട്ടുള്ള ധാരണ. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഓ ഇവനാണോ, ആ കൊള്ളാം എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ കായംകുളത്ത് ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നല്ലോ, രാഹുൽ ഗാന്ധിയൊക്കെ ഉണ്ട്, ഹരിതാ പ്രതാപ്. ഹരിതാ പ്രതാപ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാ ജനങ്ങൾക്കും അതിൻ്റെ ഒരു തരംഗം ഉണ്ടാവുകയാണ്. അത്തരമൊരു തരംഗം ഉണ്ടാക്കാൻ ഈ പുതിയ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻറ്റിന് സാധിക്കുന്നില്ല. അദ്ദേഹം വിനയപൂർവ്വം തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ ഈ പത്രങ്ങളിലൂടെയൊന്നും പ്രസിദ്ധനായിട്ടുള്ള ഒരു കരിഷ്മയുള്ള നേതാവൊന്നുമല്ല, പക്ഷേ സംഘടനാ തലത്തിൽ വളരെ പ്രവർത്തിക്കുന്ന ആൾ, അത് മതി. സംഘടനാ തലത്തിൽ ഭംഗിയായിട്ട് ചിട്ടയോടും അടുക്കോടും കൂടി കൊണ്ടുപോയാൽ മതി. തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള വിജയ മന്ത്രം എന്ന് പറയുന്നത് ഈ സംഘടനാ പ്രവർത്തനത്തിലെ മികവാണ്. അത് ഏറ്റവും മോശമായിട്ട് നിൽക്കുന്ന ഒരു ഘട്ടമാണിപ്പോൾ കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് വസ്തുതയാണ്. അല്ലാതെ ഈ അലക്കി തേച്ച ഷർട്ടുമിട്ട് ഇന്നോവ കാറിൽ സഞ്ചരിച്ച് പഞ്ച നക്ഷത്ര ഹോട്ടലിൽ നിന്ന് ആഹാരവും കഴിച്ച് പത്രസമ്മേളനങ്ങളും നടത്തി മതിമറന്ന് നടക്കുന്ന ഒരു സംസ്കാരമായിട്ടിപ്പോൾ കോൺഗ്രസ് മാറിയിട്ടുണ്ട് വാസ്തവത്തിൽ. അപ്പോൾ അടിത്തട്ടിലേക്ക്, അതായത് തൃണമൂല തലത്തിലേക്ക് പാർട്ടിയെ കൊണ്ട് ചെന്നെത്തിക്കാൻ കഴിയുന്ന സംഘടനാ പ്രവർത്തന മികവ്, അത് തീർച്ചയായിട്ടും ഒരു യൂണീക്ക് പ്ലസ് പോയിൻ്റ് തന്നെയാണ്, യൂണീക്ക് സെല്ലിംഗ് പോയിൻറ്റ് തന്നെയാണ്, USP തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഒരാളിനെ ഫോട്ടോയിൽ കണ്ടാൽ തിരിച്ചറിയപ്പെടുക എന്ന് പറയുന്നത് ഈ നവതരംഗ മാധ്യമങ്ങളുടെ ഈ കാലത്ത്, കൺവേർജൻറ്റ് മീഡിയയുടെ ഈ കാലത്ത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്.
മീഡിയ എന്ന് പറയുന്നത് ഒരു സെല്ലിംഗ് പോയിന്റ് തന്നെയാണ്. മീഡിയയിലുള്ള പ്രസിദ്ധി എന്ന് പറയുന്നത് ഒരു സെല്ലിംഗ് പോയിൻ്റാണ്. അക്കാര്യത്തിൽ വിജയിച്ചിരുന്ന ഒരു ആളാണ് ഇദ്ദേഹത്തിൻ്റെ പ്രഡിസസർ ആയിരുന്ന, മുൻഗാമിയായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് ഇച്ചിരി കൂടിപ്പോയി എന്നേ ഉള്ളൂ. കൂടിച്ചെന്ന് കുഴപ്പങ്ങളിലേക്ക് അദ്ദേഹം പെട്ടുപോയി എന്നുള്ള ഒരു പരാതി മാത്രമേ അദ്ദേഹത്തെക്കുറിച്ചുള്ളൂ. പക്ഷേ വളരെ വോക്കലായിരുന്നു അദ്ദേഹം, വളരെ വോക്കലായിരുന്നു. ഏത് പിണറായി വിജയൻ എല്ലാവരും ഭയക്കുന്ന, തൻ്റെ പാർട്ടിയിലെന്ന് മാത്രമല്ല മറ്റു പാർട്ടികളിലും മാധ്യമങ്ങളിലും എല്ലാവരും ഭയക്കുന്ന പിണറായി വിജയനെ വളരെ ധൈര്യത്തോടു കൂടി, വാഴപ്പിണ്ടി കൊണ്ടല്ലാത്ത നട്ടെല്ലോടുകൂടി നേരിടാൻ തക്ക കഴിവും പ്രാപ്തിയുമുള്ള ഒരു യുവാവായിരുന്നു അദ്ദേഹം. ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉണ്ടായതുകൊണ്ടാണല്ലോ ഈ മാറ്റം വന്നത്. അന്നെല്ലാവരും പ്രതീക്ഷിച്ചത് അരിത പ്രതാപിനെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരും. അതായത് പാൽ കറന്ന്, പശുക്കളിൽ നിന്ന് പാൽ കറന്ന് അത് വിറ്റുകൊണ്ട് നടന്ന് ഉപജീവനം കഴിക്കുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ്. അവിടെ കായംകുളത്ത് നേരത്തെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നു, ജയിച്ചില്ല. പക്ഷേ അവർക്കൊരു സ്ഥാനം ഇങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ അതൊരു വലിയൊരു വാർത്തയായിട്ട് വരികയാണ്. വാർത്തയുടെ ഒരു തരംഗം സൃഷ്ടിക്കുക എന്ന് പറയുന്നതും ഇപ്പോൾ ഈ ഗെയിമിൽ, ഇതൊരു ഗെയിമാണല്ലോ, ഒരു ഗെയിമിൽ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണത്. എന്ന് പറഞ്ഞാൽ അതൊരു വിജയിക്കുന്നതിനുള്ള ഒരു പോയിൻ്റാണ്, ഗെയിം ചേഞ്ചറാണത്. അപ്പം ഇവിടെ അതില്ല, ഇല്ലെന്ന് മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമെന്ന് കരുതിയിരുന്ന ചില ആളുകൾക്ക് അത് കിട്ടാതെ പോയത് അത് ചിലപ്പോൾ നിരാശയായിട്ട് പ്രതിഫലിക്കാം. രഞ്ജിനി പറഞ്ഞതുപോലെ ഇവിടെ KC വേണുഗോപാലിന് ഇവിടെ ഒരു മേൽക്കൈ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണേണ്ട ഒരു കാര്യം. അപ്പോൾ താനൊരു വടവൃക്ഷമായിട്ട് നിന്നുകൊണ്ട് അതിൻ്റെ കീഴിൽ ഇങ്ങനെ ചെറിയ ചെറിയ പുല്ലുകൾ അതിനുള്ള തണലായിട്ട് നിൽക്കുക എന്നുള്ള ഒരു ആശയമാണോ അദ്ദേഹം കൈക്കൊണ്ടതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, AK ആൻ്റണിയെ പോലുള്ളവർ, ഉമ്മൻചാണ്ടിയെ പോലുള്ളവർ, വയലാർ രവിയെ പോലുള്ളവർ ഇരുന്ന സ്ഥാനങ്ങളിൽ ഈ ശരിക്കും ഞാൻ ആരെയും ആക്ഷേപിക്കാൻ പറയുക, അധോമുഖ വാമനന്മാർ വന്നിരിക്കുമ്പോൾ ആ പാർട്ടിയുടെ മൊത്തത്തിൽ ഉണ്ടാകുന്ന മുന്നോട്ടുള്ള പ്രയാണത്തിന് അതൊരു തടസ്സമായി തീരരുത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് സാധിക്കുമോ എനിക്കറിയില്ലത്. എത്രമാത്രം ഓജസ്സോടുകൂടി ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ അതും ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയമാണിത്. രണ്ട് തെരഞ്ഞെടുപ്പുകൾ, വളരെ നിർണായകമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ. കേരളത്തിൽ ഒരു മൂന്നാം ഊഴം പിണറായി വിജയൻ പ്രതീക്ഷിക്കുന്ന ഒരു ഘട്ടത്തിൽ, അതുപോലെ തന്നെ ശബരിമല പോലുള്ള പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ഗെയിം ചേഞ്ചറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സന്ദർഭത്തിൽ അത് മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെ, രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ഉള്ള സംഘാടന മികവ് ഇദ്ദേഹം കാണിക്കുമോ എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിന് അദ്ദേഹത്തിന് കഴിയും എന്ന് നമുക്ക് ആശംസിക്കുക മാത്രമേ ഈ തരുണത്തിൽ ചെയ്യാൻ കഴിയൂ.
ഇപ്പോൾ AI ഗ്രൂപ്പുകൾക്ക്, രണ്ട് ഗ്രൂപ്പുകൾക്കും ചെന്നിത്തല വിഭാഗത്തിനുൾപ്പെടെ കൊടുക്കുന്ന ഒരു സന്ദേശം കൂടിയാണ്. കാരണം ഇതിലൊന്നും പെടാത്ത ഒരുപക്ഷെ അബിൻ വർക്കിയാണ് എന്ന് ഒരുപക്ഷെ ചെന്നിത്തല പ്രതീക്ഷിച്ചിരുന്നിടത്താണ് ജനീഷിനെ ഇപ്പോൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നു. അപ്പോൾ അവർക്ക് പ്രാധാന്യമില്ലാതെ kc venugopal പക്ഷം വരുമ്പോൾ ഷാഫി അതിനൊരു ഒരു പ്രോത്സാഹനമായിട്ട് നിൽക്കുമ്പോൾ, ഇപ്പോൾ ഒരു ഷാഫി തരംഗമാണ് പേരാമ്പ്രയിൽ നടന്നത് തന്നെ ഒരു ഷാഫി തരംഗമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊരു ഊർജ്ജസ്വലനായ ഒരു നേതാവ് കൂടിയാണ്. ഒരു പക്ഷേ കോൺഗ്രസിനെ മൊത്തത്തിൽ ഒന്ന് ഏകീകരിക്കാൻ ഷാഫിക്ക് കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഷാഫിയുടെ ഒരു ആരാധന വൃന്ദം എന്ന് പറയുന്ന വലുതാണ്, നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പം അത്തരത്തിൽ കോൺഗ്രസിനെ വീണ്ടും ഒന്ന് ഏകീകരിച്ചുകൊണ്ട് ഒരു പക്ഷേ ചെന്നിത്തലയും വി ഡി സതീശനെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിക്കൊണ്ട് kc venugopal കുറച്ചുകൂടി കേരള രാഷ്ട്രീയത്തിലേക്ക് ചുവട് പിടിക്കുമല്ലേ?
അതെ അതെ, അതിപ്പം നേരത്തെ തന്നെ പറഞ്ഞു കേട്ട ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് പതുക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അടുത്ത മുഖ്യമന്ത്രിയാവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്നും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ സന്ദിഗ്ധമായിട്ടുള്ള സന്ദർഭത്തിൽ ജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മുഖ്യമന്ത്രി ആരാവും എന്നുള്ളത് രണ്ടാമത്തത്. വളരെ ക്രൂഷ്യലായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ശക്തമായിട്ടുള്ള സ്ട്രോക്കുകൾ നമ്മൾ കാണണം. അതായത് ആഗോള അയ്യപ്പ സംഗമം വളരെ നല്ലൊരു ഐഡിയ ആയിരുന്നു, അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സ് കവരുക. അതൊരു ബൂമറാങ്ങായി എന്നുള്ളത് വേറൊരു കാര്യം. അത് മുതലാക്കാൻ കോൺഗ്രസിന് കഴിയുമെന്നുള്ളത് വളരെ വലിയൊരു പ്രശ്നമാണ്. ഇനിയിപ്പോൾ നടത്താൻ പോകുന്നത് സന്നദ്ധ സംഘടനകളുടെ ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ട് താഴെ തട്ടിലുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങി അവർക്ക് ഇനി എന്താണ് ആവശ്യമെന്നുള്ള അവരോട് ചോദിച്ചറിയുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു ജനകീയ മോഡലിന് തുടക്കം കുറിക്കാൻ പോവുകയാണ് അദ്ദേഹം. അതുപോലെ തന്നെ അദ്ദേഹം ന്യൂനപക്ഷങ്ങളുടേതായിട്ടുള്ള ഒരു സംഗമം കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കണ്ടോ, വളരെ നയതന്ത്രപരമായിട്ട് പള്ളികൾ, ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, പള്ളികളുമായിട്ടുള്ള പ്രശ്നം പരിഹരിച്ചത് കണ്ടോ.
പക്ഷേ
അംഗവൈകല്യമുള്ളവർക്ക്, ദിവ്യാംഗരായിട്ടുള്ളവർക്ക് അവരുടെ എയ്ഡഡ് സ്കൂളുകളിൽ കൊടുക്കേണ്ട അപ്പോയിൻമെൻറ്റ് കാര്യത്തിൽ ഇതുവരെ വളരെ മർക്കട മുഷ്ടിയുമായി നിന്നിരുന്ന വി ശിവൻകുട്ടി ഇപ്പം ഇന്ന് ഇവിടെ അവരുടെ മുമ്പിൽ ഇന്ന് മുട്ടിടിച്ച് നിൽക്കുകയല്ലേ, കുമ്പിട്ട് നിൽക്കുകയല്ലേ. വി ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി വലിയ വാചകമൊക്കെ അടിച്ചിട്ട് മതങ്ങൾ അങ്ങനെ ഭരിക്കാൻ വരണ്ട, ജാതികൾ അങ്ങനെ ഭരിക്കാൻ വരണ്ട എന്ന് പറഞ്ഞാൽ കുമ്പിട്ട് നിൽക്കുകയാണ്. അവർ പറഞ്ഞ അതേപടി അംഗീകരിച്ചു. ബിഷപ്പുമാർക്കും വിശുദ്ധ പിതാക്കന്മാർക്കും എല്ലാം വളരെ സന്തോഷമായി. NSSന് തുല്യമായിട്ടുള്ള സ്ഥാനം NSS case കൊടുത്ത് അവർ പണം കൊടുത്ത് വക്കീലന്മാരെ വെച്ച് വിജയിച്ചത്. ആ സൗജന്യം മറ്റെല്ലാ മതങ്ങൾക്കും ഇപ്പോൾ ലഭിച്ചു കൊടുത്തിരിക്കുകയാണ് വി ശിവൻകുട്ടി. അങ്ങനെ എല്ലാ മാർഗങ്ങളിലൂടെയും വീണ്ടും വരാനും കോൺഗ്രസിനെ തോൽപ്പിക്കാനുമുള്ള ശ്രമത്തിലാണ് CPM. അപ്പോൾ ഇവിടെ വേണ്ടത് അറിയപ്പെടുന്ന നേതാവല്ല ഇപ്പോൾ അദ്ദേഹം, പക്ഷേ ശക്തമായിട്ട് പയറ്റാൻ കഴിയുന്ന നേതാവ് തന്നെ ആയിരിക്കണം, സംശയമൊന്നുമില്ല. ഷാഫി പറമ്പിൽ, താങ്കൾ പറഞ്ഞ ഷാഫി പറമ്പിലിനെ പോലെ ഒരു നേതാവായിരിക്കണം.
ഷാഫി പറമ്പിൽ അത് കാര്യമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ അടി, പേരാമ്പ്രയിലെ അടി ഉപയോഗിക്കുന്നുണ്ട്.
അതൊരു ഗൂഢാലോചനയല്ലേ? ഒരുപക്ഷെ CPM-ന്റെ ഒരു കാരണം ഷാഫിയെ പോലുള്ളൊരു നേതാവ് വളർന്നു വരുന്നത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന പിണറായി വിജയനാണ്. അതൊരു മനഃപൂർവ്വമുള്ള ഒരു ഗൂഢാലോചനയല്ലേ?
അതൊരു വിചിത്രമായിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. നമ്മൾ ആ ചിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ കാണുന്നത് ഷാഫി പറമ്പിലിൻ്റെ മൂക്കിൻ്റെ എല്ലിന് അടിയേറ്റിരിക്കുന്നത് ഷാഫി പറമ്പിൻ്റെ പുറകിൽ പിന്നിൽ നിന്നാണ്. സാധാരണഗതിയിൽ അത് ലാത്തി കൊണ്ട് അങ്ങനെ ഒരു അടി അടിച്ച് എല്ല് പൊട്ടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം നമുക്ക് വാക്ക് കിട്ടുകയില്ല. എൻ്റെ പുറകിൽ നിന്നൊരാൾ എൻ്റെ മൂക്കടിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഊക്കെന്ന് പറയുന്നത് അത്രയും ദൂരത്തിൽ നിന്ന് വന്ന് ഇങ്ങനെ വളഞ്ഞു കൊള്ളുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ആക്സലറേഷൻ കുറയുകയും അതിൻ്റെ മൊമെൻറ്റം കുറയുകയും അതിൻ്റെ ആഘാതത്തിൻ്റെ ശക്തി കുറയുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ആലോചിച്ച് നോക്കും, ഇപ്പോൾ ഒരാളിവിടെ വടിയും കൊണ്ട് നിൽക്കുന്നു, ആ വടിയും കൊണ്ട് ഇങ്ങനെ അടിക്കുന്നു, അതിന് വളരെ ശക്തിയുണ്ടാകും. കാരണം ഈ വടിയുടെ ഒരു ഭാഗം നമ്മുടെ കവിളിലാണ് വന്നു കൊള്ളുന്നത്. അപ്പോൾ ഇവിടെ ഈ വലിയ അടിയുടെ ഒരു ആഘാതം നമുക്കുണ്ടാവില്ല, അതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇവിടെ എല്ല് പൊട്ടിയിരിക്കുന്നു, ചോര വാർന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ആ ഒരു രക്തസാക്ഷി പരിവേഷം, ബലിദാന പരിവേഷം അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നു. പരമാവധി ഉപയോഗിക്കുന്നുണ്ട്. ലോക്സഭാ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം പരാതി ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അല്ല, ഷാഫി അറിയാത്ത പോലീസുകാരൊക്കെ ചുരുക്കമാണ്. അപ്പോൾ പോലീസിലെ ഷാഫിയെ അടിച്ച് വെറും ഒരു അടിയല്ലല്ലോ, ഈ പറഞ്ഞോണം മർമ്മത്ത് തന്നെ ഒരുപക്ഷെ കൊള്ളേണ്ടുന്ന ഒരു അടി തന്നെയായിരുന്നു. ഒരുപക്ഷെ അതിന് മുന്നേ ഇപ്പോൾ പോലീസ് തന്നെ പറയുന്നു അവിടുന്ന് പെട്രോൾ ബോംബ് എറിഞ്ഞു എന്നോ പ്രവർത്തകർ എറിഞ്ഞു എന്നുള്ളത്. പക്ഷേ അവിടെ പെട്രോൾ ബോംബ് ആണോ, ഇതുവരെ ടിയർ ഗ്യാസ് ആയിരുന്നെന്നാണ് UDF പ്രവർത്തകർ പറഞ്ഞിരുന്നത്. പക്ഷെ അവിടെ അല്ല, ഇത്തരത്തിലുള്ളൊരു പെട്രോൾ കുപ്പി ബോംബായിരുന്നു എന്നുള്ളത് പോലീസിൽ നിന്ന് തന്നെ വന്നപ്പോൾ അത് എന്തോ സംതിങ് അവിടെ മണക്കുന്നില്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും. സാധാരണ ഇത്തരം സംഘർഷം സൃഷ്ടിക്കാനാണെങ്കിൽ,
നമ്മൾ സിനിമയിലൊക്കെ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ.
തീർച്ചയായിട്ടും കോൺഗ്രസ്സുകാർ തന്നെ പത്രം ഓഫീസുകളിലേക്ക് വിളിച്ചിട്ട് ഞങ്ങളിവിടെ സംഘർഷം ഉണ്ടാവും, നിങ്ങൾ വന്നോളൂ എന്ന് പറഞ്ഞ് നേരെ അറിയിക്കും. അങ്ങനെയാണ് പത്രക്കാരവിടെ വന്ന് കാവൽ നിൽക്കും. അങ്ങനെയാണ് നമുക്ക് ഷൂട്ട് സ്റ്റാച്യൂവിലൊക്കെ ഉണ്ടാകുന്ന സംഘർഷങ്ങളുടെ കൃത്യമായിട്ട് കിട്ടുന്നത്. പലതും അവർ വിളിച്ചറിയിക്കും. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു നെക്സസാണ്. പക്ഷേ ഇവിടെ അറിഞ്ഞിട്ടില്ല, ഒരു പത്രക്കാരനും ആ ഫോട്ടോ എടുത്തിട്ടില്ല. മൊബൈൽ ഫോണിൽ കൂടി കിട്ടിയ ഫോട്ടോ വെച്ചിട്ടാണ് പത്രങ്ങളിൽ കൊടുത്തത്. അതിൽ ഇവിടെ ലാത്തി ചാർജ് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞിട്ടില്ല. അപ്പം DGP പറയുന്നത് ഞങ്ങൾ ലാത്തി ചാർജിന് ഒരു ഉത്തരവും ഇറക്കിയിരുന്നില്ല. ലാത്തി ചാർജ് ഇറക്കണമെങ്കിൽ ചാർജ് എന്ന് പറയും, പോലീസ് കമാൻഡർ പറയും ചാർജ് എന്ന് പറഞ്ഞിട്ട് ലാത്തി കൊണ്ട് അവരെ അടിച്ചോടിക്കുകയാണ് ചെയ്യുക. ചാർജ് എന്ന് പറഞ്ഞു സ്ഥലം വിടാൻ അവരോട് ആവശ്യപ്പെട്ട് അത് ചെയ്തില്ലെങ്കിൽ അപ്പോൾ ലാത്തി കൊണ്ട് പിന്നാലെ പായുക എന്നുള്ളതാണ് സാധാരണഗതി ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനൊരു ഓർഡർ അവിടെ ഉണ്ടായിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്, അത് വിശ്വാസപൂർവ്വം പറയുന്നത്. അപ്പോൾ അല്ലാതെ ഏതോ ഒരു പോലീസുകാരൻ മനഃപൂർവ്വം ഷാഫിയുടെ മൂക്കിന് അടിച്ചിട്ടുണ്ട്. അത് മുന്നിൽ നിന്നല്ല പിന്നിൽ നിന്നാണ്. അവരുടെ പേരൊക്കെ കോൺഗ്രസ്സുകാർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതെന്താ പറഞ്ഞ പോലെ എന്തോ ഒരു ദുരൂഹമായിട്ടുള്ള വിചിത്രമായിട്ടുള്ള ഒന്നും നടന്നിട്ടുണ്ട്. അടി കിട്ടിയിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. അത് ആസൂത്രണം
ഒരുപക്ഷെ അത് ആരെന്നുള്ളൊരു കണ്ടെത്തലിലൂടെ ഈ പറയുന്നോണം തെരഞ്ഞെടുപ്പ് മാറി മറിയാനും സാധ്യതയുണ്ടല്ലേ?
അല്ല, അത്ര വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല. പക്ഷേ അതിനു മുമ്പ് നടന്ന സംഭവം വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ്. പെരമ്പറയിൽ 30 വർഷത്തിന് ശേഷം KSU CGM കോളേജിൽ അധികാരത്തിൽ വന്നിരിക്കുന്നു.
SFIയെ കടപുഴക്കിക്കൊണ്ട് 3 ദശാബ്ദത്തിന് ശേഷം അവിടെ അധികാരത്തിൽ വരുന്ന നിസ്സാര കാര്യമല്ല.
അതൊരു തുടക്കമാണല്ലേ
കേസ്, അതെ അതെ, കോന്നിയിൽ നേരത്തെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയുള്ള വിജയങ്ങൾ പേരാമ്പ്രയിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മൊറൈൽ ബൂസ്റ്ററാണ്. അത് തീർച്ചയായിട്ടും അത് പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ള, കലാലയങ്ങളിൽ പ്രതിഫലിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും സമൂഹത്തിലും പ്രതിഫലിക്കുമെന്നുള്ള ഉറപ്പാണ്. അത് പക്ഷേ മുതലാക്കാൻ വേണ്ടി, അതൊരു ചെറിയ ഇമ്പീറ്റസ് ആക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് കഴിയണം. അവിടെയാണ് അവരുടെ വിജയം നിലനിൽക്കുന്നത്.
ശരിക്കും. LDF ഇതിനെയൊക്കെ ഒന്ന് കവർ ചെയ്യാൻ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് മൊത്തം കേസാണ്, ലാവ്ലിൻ കേസ്, മാസപ്പടി, ലൈഫ് മിഷൻ, ഇനി വരാൻ കേസുകളില്ല. പക്ഷേ എന്നിട്ടും അദ്ദേഹം പിടിച്ചു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ചില കഴിവുകൾ കൊണ്ട് മാത്രമാണ്. അപ്പം പക്ഷേ അത്തരത്തിലുള്ള കേസുകൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറുഭാഗത്ത് ശബരിമല വലിയ മോഷണം നിൽക്കുന്നു, അതിനപ്പുറം ഈ പറഞ്ഞ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അഴിമതികൾ, ആരോഗ്യ വകുപ്പിലെ പ്രശ്നങ്ങൾ, ഇതെല്ലാത്തിനെയും കവർ ചെയ്ത് പിണറായിക്ക് ഇനി പിണറായിയുടെ തന്ത്രം ഫലിക്കുമോ? എത്ര ഇനി പറഞ്ഞാലും.
അതാ പോലല്ല, നമ്മൾ ആരെങ്കിലും വിചാരിച്ചു സ്വപ്ന സുരേഷിൻ്റെ കേസ് അത് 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 ഇദ്ദേഹം അതിജീവിക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? അതുപോലെ വീണ വിജയൻ്റെ കേസിൽ CMRL
പക്ഷെ അത് സ്വന്തം കുടുംബത്തിന് നേരെയുള്ള കേസ് അതിജീവിക്കാൻ അദ്ദേഹം ഇന്നലെ പറഞ്ഞുകൊണ്ടല്ലോ, എൻ്റെ മക്കൾ നിഷ്കളങ്കരെ, എൻ്റെ മക്കൾ എൻ്റെ മക്കൾ എന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെയുണ്ട് കുടുംബത്തിനോടുള്ള സ്നേഹം. ജനത്തിനോട് അദ്ദേഹത്തിന് സ്നേഹമോ ഇതൊന്നുമില്ല. ജനത്തിനോടുള്ള സ്നേഹത്തിലെ കൈകൾ ശുദ്ധമായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ നമുക്കറിയാം, കഴിഞ്ഞ തവണ ജയിച്ചത് ഒരു പക്ഷേ കോവിഡ് കിറ്റ് കാരണമാണ്. ഇത്തവണ ഇനി മലയാളികളെ പറ്റിക്കാൻ പറ്റുമോ? കാരണം അത്രത്തോളം ഒരു വിരോധാഭാസം ജനങ്ങളുടെ ഇടയിലുണ്ടല്ലോ.
കളങ്കരഹിത രാഷ്ട്രീയം പിന്തുടരുന്നവരാണ് എൻ്റെ മക്കൾ, എന്നെപ്പോലെ തന്നെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ഉളുപ്പുമില്ലാതെ അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം സംശയത്തിൻ്റെ നിഴലിൽ നിന്നുകൊണ്ട് തന്നെ ഇത് പറയുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു കഴിവല്ലേ?
കഴിവാണ്.
അത് നമ്മൾ കണ്ടതല്ലേ, മാത്യു കുഴൽനാടൻ ഈ കാര്യങ്ങൾ നേരത്തെ കൂട്ടി സൂചിപ്പിച്ചിരുന്നു.
അല്ല, ഞാൻ ഇതിനെ ചിരിച്ചുകൊണ്ടല്ലേ നേരിട്ടത്. ഇപ്പൊ സൈബർ ഇടങ്ങളിൽ ട്രോള് വന്നിരിക്കാം. നിയമസഭയിലൊക്കെ അദ്ദേഹം ഭയങ്കര ദേഷ്യത്തിലാണ് ഇതിനെ പ്രതിരോധിച്ചത്. മാത്രമല്ല അതിനുശേഷം ഇപ്പോൾ മാത്യു കുഴൽനാടന്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ചു. പല കേസുകളാണ് അദ്ദേഹത്തിനെതിരെ വന്നത്. അപ്പൊ അദ്ദേഹം ചിരിച്ചുകൊണ്ട് നേരിട്ടു എന്ന് പറയുന്നതിൽ എന്താണ്?
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ വക്കീലന്മാരുടെ വലിയൊരു കുളമ്പ് അവിടുത്തെ ബാറ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, നിയമ ഉപദേഷ്ടാക്കളുടെയൊക്കെ തന്നെ. കാരണം കേസുകൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് അത് വാദിക്കാൻ വേണ്ടിയിട്ട് അത് നേരിടേണ്ടി വരും.
ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഒരു മുഖ്യമന്ത്രിയുടെ ഫാമിലിക്ക് മുഖ്യമന്ത്രി വലിയ കേസ്. പക്ഷെ എന്നിട്ട് ഒരു കേസിൽ പോലും വീഴാത്ത മുഖ്യമന്ത്രി അദ്ദേഹമായിരിക്കും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സമ്മതിക്കണം. മാത്യു കുഴൽ
പക്ഷെ അത് ഒരു പക്ഷെ ആ ബുദ്ധിയൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേക്കുന്നത് അദ്ദേഹത്തിനെ അത് കഴിയത്തുള്ളൂ. പക്ഷെ അത് മലയാളികൾ ഇനി അതിൽ വിശ്വസിക്കുമോ എന്നുള്ളത് ഒരുപക്ഷെ സ്വന്തം അണികൾ പോലും
അണികൾക്ക് വിശ്വാസമില്ല, പക്ഷെ പേടിച്ചു മിണ്ടായിരിക്കുക.
അല്ല, അത് പേടിച്ചു മിണ്ടായിരിക്കും. പക്ഷെ കുത്തുന്നത് ഓരോ ജനമാണല്ലോ.
കുട്ടുന്നത് ജനമാണ്.
ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് അനുഭാവമുള്ള അല്ലെങ്കിൽ സ്നേഹമുള്ളവരായിരിക്കുമല്ലോ കുത്തുന്നത്.
ഈ പറഞ്ഞ പോലെ
അവർ പോലും ഇപ്പോൾ തിരിച്ചു കുത്തേണ്ടുന്ന അവസ്ഥയിലേക്ക് മാറുന്നില്ലേ?
മാറുമെന്നാണ് എനിക്ക്. പക്ഷേ അത് മുതലാക്കാൻ ഒരു പ്രതിപക്ഷം വേണം.
ഇവർ വന്നു കഴിഞ്ഞാൽ ഇതിലും മെച്ചമുണ്ടാകുമെന്നൊരു ഫീൽ ഉണ്ടാക്കാൻ അവർക്ക് കഴിയണം, ഫീൽ ഗുഡ് ഉണ്ടാക്കാൻ കഴിയണം പ്രതിപക്ഷത്തിന്. അത് കഴിയാത്തതാണ് നമ്മുടെ വലിയൊരു ദുരന്തമെന്ന് പറയുന്നത്.
അതെ, ഇന്ന് തന്നെ യൂത്ത് കോൺഗ്രസിന് ഇത് അബിൻ വർക്കിക്ക് വല്ല കാര്യമുണ്ടോ വാർത്താ സമ്മേളനം കൂടെ? ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രശ്നം.
കോൺഗ്രസിൻ്റെ പ്രശ്നം അവിടാണ്. അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണ് അല്ലേ? തെറ്റായ തെരഞ്ഞെടുപ്പ്
എന്ത് തന്നെ ആയിക്കോട്ടെ, ഇപ്പം തൻ്റെ ഇതിനോട് ഇപ്പം അബിൻ വർക്കിക്ക് അതിൻ്റെ വിരോധാഭാസം കാണുമായിരിക്കും, എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ അത് പാർട്ടിക്കകത്ത് തീർക്കാനുള്ളതിന് അത് പുറമേ മാധ്യമങ്ങളുടെ ഇടയിൽ തീർത്തത് തന്നെയാണ് വലിയ വിഷയമല്ലേ?
അത് വലിയ വിഷയമാണ്. അത് പിന്നെ കണ്ടില്ലേ, അവിടെ ഒരു കോൺഫ്ലിക്റ്റ് മനഃപൂർവ്വം ഉണ്ടാക്കുക. അതുപോലെയായിരുന്നു കെ സുധാകരനെ മാറ്റിയിട്ട് സണ്ണി ജോസഫിനെ വെച്ചത്. ആ സമയത്ത് ഒരു വല്ലാത്തൊരു അത് വെള്ളാപ്പള്ളി നടേശൻ തന്നെ അതിനെ എതിർത്തു, അദ്ദേഹത്തിനെ മാറ്റിയെന്ന് പറഞ്ഞിട്ട്, കെ സുധാകരനെ മാറ്റിയെന്ന് പറഞ്ഞു.
അതെ അതെ, വല്ലാത്തൊരു
എന്തിനാ ഈ മോങ്ങാനിരിക്കുന്ന നായയുടെ തലയിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നു കോൺഗ്രസ് എപ്പോഴും? ഇപ്പോൾ അബിൻ വർക്കി ഇങ്ങനെ എനിക്ക് നേരത്തെ തന്നെ അറിയാം അബിൻ വർക്കി പത്രക്കാരോട് പറയും. കാരണം അത്ര നിരാശയുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് തെറ്റ് പറയാൻ പറ്റില്ല. കോൺഗ്രസ് വികാരം എന്ന് പറഞ്ഞാൽ അധികാര വികാരമാണ്. അധികാരത്തിൻ്റെ ശീതള ഛായയാണ് അവരുടെ പ്രധാന പാർലമെൻ്ററി വ്യാമോഹമാണ്. നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
തീർച്ചയായിട്ടും ഒരു ഇതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോഴും പറയാനുള്ളത് ഇതേ ഉള്ളൂ. കയ്യിൽ വെച്ച് അയ്യപ്പൻ ഇഷ്ടം പോലെ കാര്യങ്ങൾ പ്രതിപക്ഷത്തിന് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് വേണ്ടുന്ന രീതിയിൽ അത് വിനിയോഗിക്കാതെ ഒരു പക്ഷേ സ്വന്തം പല്ലടെ തന്നെ കുത്തി നാറ്റിക്കുന്ന ഒരു സ്വഭാവം നേതാക്കന്മാർ കാണിക്കാതിരിക്കുക. വരുന്ന തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിനെ ഇനിയെങ്കിലും ബാധിക്കുന്ന തരത്തിലുള്ള ഈ പ്രതിഷേധങ്ങളും പ്രകോപനങ്ങളും ഒക്കെ ഉണ്ടാക്കാതെ അതിനെ നേരിടുക, നല്ല ആശയങ്ങൾ കൊണ്ട് നേരിടുക. ഒരുപക്ഷെ അങ്ങനെ നേരിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തവണയും കോൺഗ്രസ് അധികാരത്തിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ വല്ലാത്തൊരു പതനമായിരിക്കും, പിണറായിയുടെ ഒരു വിജയവുമായിരിക്കും.
ഞാനൊരു കഥയും കൂടെ പറഞ്ഞിതങ്ങ് അവസാനിപ്പിക്കാൻ തോന്നുന്നു. കാരണം പണ്ട് ഒരു പാവപ്പെട്ട ഒരാൾ, അയ്യോ എനിക്കൊന്നുമില്ലേ ഒന്നും കിട്ടുന്നില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പട്ടിണിക്കാരൻ പോകുന്നു. ശിവനും പാർവതിയും കൂടെ കൈലാസത്തിൽ ഇരിക്കുമ്പോൾ ഇയാൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. പാർവതി ദയ തോന്നിയിട്ട് പറഞ്ഞു, എൻ്റെ ശിവൻ ചേട്ടാ എന്തെങ്കിലും ഇയാൾക്ക് കൊടുക്കുക, എത്ര ദിവസമായി പട്ടിണി ഞാൻ കരഞ്ഞുകൊണ്ട് പരിവട്ടമായിട്ട് ഇയാൾ നടക്കുന്നു. അപ്പോൾ ശിവൻ ശരി എന്നാൽ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് പിറ്റേ ദിവസം അയാൾ പോയെന്ന വഴി ഒരു സ്വർണ്ണക്കട്ട ഇട്ട് കൊടുത്തു. സ്വർണ്ണക്കട്ട. ഈ മനുഷ്യൻ എന്തോ ചെയ്തു, എല്ലാ ദിവസവും ഞാൻ കണ്ണ് തുറന്ന് പോവാണ്, എനിക്കൊന്നും കിട്ടില്ല, ഇനി ഞാൻ കണ്ണ് അടച്ചുകൊണ്ട് അങ്ങ് പോകാമെന്ന് പറഞ്ഞ് ഈ സ്വർണ്ണക്കട്ട മറികടന്നങ്ങ് പോയി എന്ന് പറയുന്ന പോലെയാണ് രഞ്ജനി കേരളത്തിലെ കോൺഗ്രസ്. സത്യം പറഞ്ഞാൽ സഹി കെട്ടും.
നന്ദി സാർ.